നമസ്കാരം. പല്ലാരിമംഗലം പഞ്ചായത്ത് സ്റ്റേഡിയം ഈ മാസം 16ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നാടിന് സമർപ്പിക്കുമെന്ന് ആന്റണി ജോൺ MLA അറിയിച്ചു. ഒട്ടേറെ വർഷങ്ങളായിട്ടുള്ള പഞ്ചായത്തിലെ കായിക പ്രേമികളുടെ പ്രധാന ആവശ്യമായിരുന്നു പഞ്ചായത്തിലെ സ്റ്റേഡിയം നവീകരണം എന്നുള്ളത്. സ്റ്റേഡിയം നവീകരണത്തിനായി സംസ്ഥാന സർക്കാർ 1 കോടി രൂപയാണ് അനുവദിച്ചിരുന്നത്. പല്ലാരിമംഗലം പഞ്ചായത്ത് സ്റ്റേഡിയം മാർച്ച് 16-ാം തീയതി ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നാടിന് സമർപ്പിക്കുമെന്ന് MLA പറഞ്ഞു.
2000 വർഷത്തിലാണ് ഇവിടെ പല്ലാരിമംഗലത്ത് ഒരു സ്റ്റേഡിയം അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതി നിർമ്മിക്കുകയും പിന്നീട് അതിന്റെ ഏതാണ്ട് നീണ്ട 20-25 വർഷക്കാലം ഇപ്പോൾ എത്തുമ്പോൾ കാര്യമായ മറ്റ് മെയിന്റനൻസുകളോ നിർമ്മാണ പ്രവർത്തനങ്ങളോ ഒന്നും ഈ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നീട് ഉണ്ടായില്ല എന്നുള്ളതാണ് വസ്തുത. എന്നാൽ ഇവിടെ കോതമംഗലത്തെ മറ്റ് പ്രദേശങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒട്ടേറെ ക്ലബ്ബുകൾ, അത് പ്രത്യേകമായി കായിക മേഖലയ്ക്ക്, സ്പോർട്സിന് വലിയ പ്രാധാന്യം, കുട്ടികൾക്കും പുതിയതായി രംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർക്കുമൊക്കെ സൗജന്യമായി പരിശീലനം കൊടുക്കുന്ന ക്ലബ്ബുകളടക്കം ഈ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ക്ലബ്ബുകളുടെയും ആ കൂട്ടായ്മകളുടെയും ഒക്കെ ഒരു വലിയ ആവശ്യമായിരുന്നു ഒരു നല്ല സ്റ്റേഡിയം, ഒരു ഫ്ലഡ് ലൈറ്റ് സംവിധാനമുള്ള, ഗ്യാലറി സൗകര്യമുള്ള നല്ലൊരു സ്റ്റേഡിയം വേണമെന്നുള്ള ആ ഒരു ആവശ്യം ഏതായാലും ഇപ്പോൾ അത് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന വർഷക്കാലത്താണ് ഈ സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി 1 കോടി രൂപ നീക്കിവെക്കുകയും പിന്നീട് ആ ഘട്ടത്തിൽ നമുക്കറിയാം കോവിഡുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രതിസന്ധികൾ ഉണ്ടായെങ്കിലും പിന്നീട് കരാറുകാർ ഏറ്റെടുക്കാൻ തയ്യാറായി. അതിന്റെ തുടർച്ചയിലാണ് നമ്മളിപ്പോൾ ഇന്ന് കാണുന്ന നിലയിൽ വളരെ മനോഹരമായി ഈ ഒരു സ്റ്റേഡിയത്തിന് ആവശ്യമായ എല്ലാ സൗകര്യത്തോടും കൂടി ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. മറ്റന്നാൾ 3 മണിക്ക്, ഞായറാഴ്ച 3 മണിക്ക് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുൾ റഹ്മാൻ ഇവിടെ നേരിട്ടെത്തി ഈ സ്റ്റേഡിയം നാടിന് സമർപ്പിക്കുകയാണ്. എല്ലാ കായിക പ്രേമികളെയും പൊതുജനങ്ങളെയും എല്ലാം ആ ഉദ്ഘാടന വേളയിലേക്ക് സാദരം ക്ഷണിക്കുന്നു.